ശ്യാമേ, മുഹമ്മദ് ഷഹീൻ ഷാ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആളുകൾക്ക് അറിയണമെന്നില്ല. പക്ഷെ മണവാളൻ എന്ന് പറഞ്ഞാൽ അറിയാം. മണവാളൻ ഇപ്പോൾ അകത്തായി. മണവാളൻ എന്ത് സംഭവിച്ചു? മണവാളൻ പുറത്തു വരുമോ? മണവാളനെ പോലീസ് അകത്തിട്ടു.
പിടിച്ചകത്തിട്ടു.
അകത്തിട്ടു.
അവന് വേണ്ടി ഒരു ഷാഡോ ടീമിനെ തന്നെ തൃശ്ശൂർ SP നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 10 മാസമായിട്ട് ഇവനെപ്പറ്റി യാതൊരു വിവരവുമില്ല. കഴിഞ്ഞ വർഷം ഏപ്രിൽ 19-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഏപ്രിൽ 19-ാം തീയതി ഇവനും ഇവൻ്റെ വാഹനത്തിനകത്ത് നിറയെ കൂട്ടുകാർ, ആ വാഹനത്തിൽ സ്ഥലമില്ലാത്ത രീതിയിൽ ഫ്രണ്ട്സ്, ഇവരെല്ലാവരും കൂടെ മദ്യപിച്ച് കേരളവർമ്മ കോളേജിൽ പോയി ഒരു പ്രശ്നം ഉണ്ടാക്കി. കേരളവർമ്മ കോളേജിലെ പിള്ളേരുമായിട്ട് ഇവന്മാർ ഏറ്റുമുട്ടി. ഇവന്മാർ ഏറ്റുമുട്ടിയപ്പോൾ കേരളവർമ്മ കോളേജിൻ്റെ അവിടെ വെച്ച് ഇവന്മാർക്ക് അടി കിട്ടി. കാര്യം കോളേജിൽ പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കോളേജിൽ ചെന്ന് നിന്ന് കളിക്കാൻ ചെന്ന് അടി മേടിച്ച് കൂട്ടാമെന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
കാര്യമൊന്നുമില്ല.
പിള്ളേരടുത്ത് കളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പിള്ളേരെടുത്തൊരു പഞ്ചിയിടും. ഇവിടെ നമ്മുടെ ഒരു കോളേജുണ്ട് ഇവിടെ ട്രിവാൻഡ്രം സിറ്റിയിൽ, പേര് ഞാൻ പറയുന്നില്ല, കാര്യം ഞാൻ ആ ഡെയിലി അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും.
അതുകൊണ്ട് പറയണ്ട.
അവിടെ കുറച്ച് CITUവിൻ്റെ ചേട്ടന്മാരുണ്ട്. ഈ CITUവിൻ്റെ ചേട്ടന്മാർ അവിടെ ഇരുന്നിട്ട് ഈ പിള്ളേരെ വെല്ലുവിളിക്കും. ഈ കോളേജിൻ്റെ അകത്ത് മൊത്തം ABP ആണ്, RSSൻ്റെ പിള്ളേരാണ് നടക്കുന്നത്. ഇപ്പുറത്ത് CITUക്കാർ CPMൻ്റെ പരിപാടികളുമായിട്ട് നിൽക്കും. ഈ അടുത്തിടയ്ക്ക് അവിടെ ഒരു CPMൻ്റെ സമ്മേളനം നടക്കുവാണല്ലോ. കോളേജിൻ്റെ മുമ്പിൽ ചുവന്ന തോരണം കെട്ടി, അതവിടെ കെട്ടാൻ അവർ സമ്മതിക്കില്ല. അവന്മാരത് രാത്രി വലിച്ചു പറിച്ചാണ്. CITUവിൻ്റെ ചേട്ടന്മാർ അവരുമായിട്ട് ഏറ്റുമുട്ടാൻ, പിള്ളേരുമായിട്ട് ഏറ്റുമുട്ടാൻ ചെന്നു. പിന്നെ കുറച്ച് ദിവസം ആ ചേട്ടന്മാർക്ക് അവിടെ ഇരിക്കേണ്ടി വന്നിട്ടില്ല. ആ പിള്ളേരത്ത് കളിക്കുക, അതാ പിള്ളേരുടെ ഒരു പ്രത്യേകത. അപ്പോൾ കോളേജിൻ്റെ അവിടെ ചെന്ന് ഇവന്മാർ കേരളവർമ്മ കോളേജിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പം മണവാളിലും സംഘവും അടിമേടിച്ച് കൂട്ടി. അടിമേടിച്ച് കൂട്ടിയതിന് പിന്നാലെ ഇവൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ കാറിനകത്ത് ഇവൻ്റെ സുഹൃത്തുക്കളുമായി ഈ അടിച്ച പിള്ളേരെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അതിൽ ഗൗതം കൃഷ്ണ എന്ന് പറയുന്ന ഒരു പയ്യൻ, അവിടെ ഡിഗ്രിക്ക് പഠിക്കുന്ന പയ്യനാണ്. ആ പയ്യനും അവൻ്റെ സുഹൃത്തും രണ്ടുപേരും കൂടെ ബൈക്കും കൊണ്ട് ബൈക്കിൽ പോകുമ്പോൾ ഇവർ ഫോളോ ചെയ്തു. ഫോളോ ചെയ്ത് പിന്നെ അപ്പുറത്തെ വാക്കിലൂടെ, അതായത് പുറകെ പോയിട്ട് പിന്നെ അപ്പുറത്തെ വാക്കിലൂടെ എടുത്തുകൊണ്ട് വന്നു വളവിന് കൊണ്ടിട്ട് കൊടുത്തു. അങ്ങനെ ഈ വണ്ടി ഈ വളവിനവിടെ നിന്ന് ഈ നല്ല സ്പീഡിൽ എടുത്തുകൊണ്ട് വരുന്ന കണ്ടപ്പോഴത്തേക്ക് ഈ ഗൗതം കൃഷ്ണ എന്ന് പറഞ്ഞ പയ്യൻ വണ്ടി ഒതുക്കി. വണ്ടി സൈഡിലേക്ക് ഒതുക്കിയിട്ടും ഇവൻ അവിടെ ചെന്ന് അവിടെ കൊണ്ടുവന്ന് ഇടിച്ച് കയറ്റി കൊടുത്ത പിള്ളേരെ.
ഓ.
മാസങ്ങളോളം ആ രണ്ട് പിള്ളേരും ആശുപത്രിയിലായിരുന്നു. ഗൗതം കൃഷ്ണൻ രണ്ടാമത്തെ പയ്യൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അപ്പോൾ രണ്ടുപേരും ആശുപത്രിയിൽ മാസങ്ങളോളം ആശുപത്രിയിൽ കിടന്നു. ഈ ഏപ്രിൽ 19-ന് ഈ വിഷയം ഉണ്ടാക്കിയവൻ അന്ന് ഇവിടെ നിന്ന് മുങ്ങിയതാണ്. ഇവൻ്റെ സുഹൃത്തുക്കളെയൊക്കെ പിടികൂടി, പോലീസിന് പിടികൂടാൻ സാധിച്ചു. തൃശ്ശൂർ ടൗൺ വെസ്റ്റ് പോലീസാണ്
ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്.
പിടിച്ചിരിക്കുന്നത്. ഇവൻ്റെ സുഹൃത്തുക്കളെയൊക്കെ പോലീസ് വീട്ടിൽ കയറി പിടികൂടി, വീട്ടിൽ കയറി പിടികൂടി. അപ്പോൾ ഇവനെ പലതവണ പോലീസ് സമ്മർദ്ദപ്പെടുത്തി നോക്കി. ഇവൻ്റെ ഒരു റിലേറ്റീവിനെ പിന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയായിരുന്നു.
ഉം.
സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് ഇവനെ വരുത്തിക്കാൻ നോക്കി. അതുപോലെ ഇവൻ്റെ ഒരു ഗേൾ ഫ്രണ്ട്, അവളെയും വിളിച്ചു വരുത്തി. അപ്പോൾ പോലീസ് ഒരു സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കും.
അതെ അതെ.
ഇങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളിൽ ഒരുത്തൻ കീഴടങ്ങാൻ തയ്യാറാകാതിരിക്കുകയാണെങ്കിൽ അവന് ഏറ്റവും പ്രിയപ്പെട്ട എന്താണോ അവരെ തൂക്കി സ്റ്റേഷനിൽ കയറ്റും.
ഉം.
അങ്ങനെ സ്റ്റേഷനിൽ കയറുമ്പോൾ ഇനി എവിടെ ആണെങ്കിലും ഇവന്മാരിഞ്ഞ് സ്റ്റേഷനിൽ വരും, വന്ന് കീഴടങ്ങും. പക്ഷേ ഇവൻ്റെ അടുത്ത് ഒരു അടവും നടന്നില്ല പോലീസിൻ്റെ.
ഉം.
പോലീസ് ഇവൻ്റെ അടുത്ത ബന്ധുക്കളെ തൂക്കി സ്റ്റേഷനിൽ കയറ്റിയിട്ടും ഇവൻ വന്നില്ല.
ഉം.
പിന്നെ ഇവൻ്റെ ഒരു ഗേൾ ഫ്രണ്ടിനെ വിളിച്ചിരുത്തി നോക്കി, രാവിലെ തൊട്ട് വൈകിട്ട് വരെ വിളിച്ചിരുത്തി നോക്കി, ഇവൻ വന്നില്ല.
ഉം.
അധികം നേരം ആ കുട്ടിയെ അവിടെ ഇരുത്താനും പറ്റില്ലല്ലോ, അത് പോലീസിന് അടുത്ത മെനക്കേടുണ്ടാകും. അങ്ങനെ പറഞ്ഞു വിട്ടു. അവസാനം കഴിഞ്ഞ ഡിസംബറിൽ ഇവനെതിരെ ലുക്കൗട്ട് നോട്ടീസ് പ്രഖ്യാപിച്ചു. ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും ഇത് പോയിട്ടുണ്ട്. അതുപോലെ സീപോർട്ടുകളിലോ എയർപോർട്ടിലോ എല്ലാം തന്നെ ഇത് ചെന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെ വ്യാപകമായി ഇവൻ സംസ്ഥാനം വിട്ടോ ഒന്ന് രാജ്യം വിട്ടോ എന്ന് വരെ സംശയം ഉണ്ടായിരുന്നു. നമ്മളും കരുതിയത് ഇവൻ രാജ്യം വിടാനുള്ള തയ്യാറെടുപ്പിലാണെന്ന്.
തയ്യാറെടുപ്പിലാണ്.
കാരണം ഇവൻ പോയപ്പോൾ ഇവൻ്റെ പാസ്പോർട്ടിന് പോലും പോലീസിന് കിട്ടിയില്ല.
ഉം.
ഇവൻ പാസ്പോർട്ട് അടക്കമുള്ള സാധനങ്ങൾ കൊണ്ടാണ് മുങ്ങിയത്. അപ്പോൾ ഇവനെ അങ്ങനെ ഒരു സാധനവും കിട്ടാതായപ്പോഴത്തേക്ക് നമ്മളും വിചാരിച്ചു ഇവൻ പുറത്തു പോയെന്ന്. പോലീസിനും അങ്ങനെ സംശയം ഉണ്ടായിരുന്നു, ഇവൻ രാജ്യം വിട്ടോ എന്നുള്ളൊരു സംശയമുണ്ട്.
ഉം.
കാരണം കഴിഞ്ഞ 10 മാസമായിട്ട് ഇവനെപ്പറ്റി യാതൊരു വിവരവുമില്ല.
വിവരവുമില്ല. ഉം.
ഇപ്പോൾ അവനെ കൊടകിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്. ഇവന് വേണ്ടി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഷാഡോ ടീമിനെ പോലീസ് SP നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷാഡോ ടീം ഇവനെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവൻ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ.
ഉം.
പിന്നെ ഇവൻ ഈ യൂട്യൂബറും കൂടെ ആയതുകൊണ്ട് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്.
അതെ.
പല പല നാടുകളിൽ പല പല സൗഹൃദങ്ങൾ ഇവനുണ്ട്.
ഉം.
ഇവൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടോ ജോണേട്ടൻ?
ഞാൻ കണ്ടിട്ടുണ്ട്.
മൊത്തം വൾഗറാ.
ഉം. ഉം.
റോഡേ പോകുന്ന പെൺകുട്ടികളെ തടഞ്ഞു നിർത്തി ഇഷ്ടമാണെന്ന് പറയുക, ഉമ്മ ചോദിക്കുക, പിന്നെ റോഡേ കിടന്ന് അടി കൂടുക.
അതെ അതെ. ഉം.
അപ്പം ആൾക്കാർ ഇത്തിരി പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്നിടത്തില്ല, ഇവനും ഉണ്ടാവും, ഇവൻ്റെ ഒരു സുഹൃത്തും ഉണ്ടാവും. ഇവർ തമ്മിൽ കിടന്നങ്ങ് അടി കൂടും.
ഉം.
തമ്മിൽ കിടന്ന് അടി കൂടുമ്പോഴത്തേക്ക് ഈ നാട്ടുകാർ ഭയപ്പെട്ടു പോകും. എന്താണെന്ന് വിചാരിച്ച് ഇവരെ പിന്നെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഇവന്മാർ രണ്ടുപേരെ കെട്ടിപ്പിടിക്കും. ഇതാണ് ഇവന്മാരുടെ ഒരു പരിപാടി. പിന്നെ വേറൊരു പരിപാടിയുണ്ട്. ഈ പിന്നെ പിന്നിൽ അടിക്കാൻ വരുന്ന രീതിയിൽ വരും. പിന്നിലിങ്ങനെ പെൺകുട്ടികളുടെ പിന്നിലടിക്കാൻ വരുന്ന രീതി കൈവീശി ഇങ്ങനെ വരും.
ആ ആ.
കൈവീശി വരുമ്പോഴത്തേക്ക് ഈ പെൺകുട്ടികൾ പേടിച്ച് മാറും. മാറുന്ന സമയത്ത് ഇവൻ്റെ ഒരു സുഹൃത്ത് പുറകുവശത്ത് വരുന്നുണ്ടായിരിക്കും. ഈ അടിക്കാൻ ചെന്ന കൈ കൊണ്ട് തന്നെ അവൻ ചെന്ന് മറ്റവനെ കെട്ടിപ്പിടിക്കുന്ന രീതി പോയി കെട്ടിപ്പിടിക്കും.
ഉം.
ഇതൊരു കണ്ടന്റ്.
ഉം.
പോക്സോ എടുക്കേണ്ട കേസാണ്.
അതെ അതെ അതെ.
പോക്സോ നിയമപ്രകാരം ഇവനെ തൂക്കി അകത്തിടേണ്ട സമയം നേരത്തെ തന്നെ കഴിഞ്ഞതാണ്. കാരണം സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളെയാണ് പിന്നിലടിക്കാൻ ഇവൻ ചെന്നത്.
ഉം.
സ്കൂളിൽ പഠിക്കുന്ന ചെറിയ പെൺകുട്ടികളുടെ പിന്നിലിങ്ങനെ കൈവച്ച് അടിക്കാൻ വരുന്ന രീതിയിൽ ചെല്ലുക. അപ്പോൾ കുട്ടികൾ പേടിച്ചു പോകും.
പേടിച്ചു പോകും.
ഇവൻ ഈ പിന്നിൽ അടിക്കാൻ വരുവാണോ എന്ന് പേടിച്ചിട്ട് ഈ കുട്ടികൾ വഴുതി മാറും.
ഉം. ഉം.
മാറുമ്പോൾ ഇവൻ്റെ സുഹൃത്തിനെ പോയി ഇവൻ കെട്ടിപ്പിടിക്കും. ഇതൊക്കെയാണ് ഇവൻ്റെ
ഓ, അതാണ് കണ്ടന്റുകൾ.
കണ്ടന്റുകൾ.
ഉം.
പിന്നെ ഒരു ഇത് നമ്മുടെ ഡമ്മി, ഈ തുണിക്കടയിലൊക്കെ വെക്കുന്ന ഡമ്മിയില്ലേ, ഇത് കൊണ്ടുവെക്കുക.
ആ.
ഇത് കൊണ്ടുവച്ചിട്ട് സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ നടന്നു പോകുമ്പോൾ ഈ ഡമ്മിയുടെ ഇവൻ ഈ ഡമ്മിയിലിട്ടിരിക്കുന്ന പിന്നെ വസ്ത്രം അതിവൻ ഇതിൻ്റെ ഒരു ചരട് ഇവൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ഉം.
ഇവൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ വരുമ്പം ഈ ഡമ്മിയുടെ വസ്ത്രം ഊരിപ്പോവും. ഇവനത് പിടിച്ച് വലിക്കുമ്പോൾ ഈ വസ്ത്രം കഴിഞ്ഞ് ഊരി താഴെ വീഴും.
ഓ. ഉം.
അതും ഒരു കണ്ടൻറ്റ്. ഇതൊക്കെയാണ് ഇവൻ്റെ കണ്ടൻറ്റ്.
അവനെതിരെ കേസെടുക്കേണ്ടതാണ്.
ഇവനെ നേരത്തെ നിരീക്ഷിക്കണമായിരുന്നു.
ഉം.
ഇവനെ നേരത്തെ തന്നെ സർവീലിയൻസിലിട്ട് ഇവൻ്റെ വീഡിയോകൾ എടുത്തു വെച്ച് ഇവനെ തൂക്കേണ്ട സമയം കഴിഞ്ഞു. പോലീസ് എടുക്കേണ്ട സമയം ഇതിനോടകം തന്നെ കഴിഞ്ഞു.
കഴിഞ്ഞു. ഉം.
ഇപ്പോൾ എറണല്ലൂർ സ്വദേശിയാണ് ഇവൻ, തൃശ്ശൂർ. ഇവനെതിരെ നേരത്തെ തന്നെ ഇവൻ്റെ കണ്ടന്റുമായി ബന്ധപ്പെട്ട് സൈബർ സെല്ലിന് പരാതി കിട്ടിയിട്ടുണ്ടായിരുന്നു. പോലീസിൻ്റെ സൈബർ വിഭാഗത്തിന് ഇവൻ്റെ കണ്ടന്റുകൾ പരിശോധിക്കണമെന്ന്, ഇവനെതിരെ കേസെടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ പൊതുപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് പരാതി ഉണ്ടായിരുന്നു. പക്ഷേ ഇവൻ്റെ കണ്ടന്റുകൾ പരിശോധിച്ചപ്പോൾ ഈ പരിശോധിച്ചതിൽ നിന്ന് ഇവന് കേസെടുക്കാനുള്ള വകുപ്പില്ല എന്നാണ് പോലീസ് അന്ന് നിരീക്ഷിച്ചത്.
ഉം.
പക്ഷേ അന്നേ ഇവനെ തൂക്കിയിരുന്നെങ്കിൽ ഇവൻ കുറേ ഒതുങ്ങിയേനെ.
അതെ, ഒതുങ്ങിയേനെ.
ഇപ്പോൾ ഈ രണ്ട് പിള്ളേർ ഇത്രയും കാലം ആശുപത്രി കിടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു.
ഉം.
ഇവനൊക്കെ ഒരു ക്രിമിനൽ ബുദ്ധിയാണ്.
ഉം.
ഇവന്മാരുടെ ഉള്ളിൽ ഈ ഇത്തരത്തിലുള്ള പ്രാങ്ക് വീഡിയോസ് ചെയ്യുന്നതിനകത്ത് ഒരു 50% കൂടുതലെണ്ണത്തിൻ്റെയും മനസ്സിൽ ഒരു ക്രിമിനൽ ബുദ്ധിയുണ്ട്.
ഉം.
ഇതുപയോഗിച്ചുകൊണ്ട് ഇവന്മാർ പല ലക്ഷ്യങ്ങളും വെക്കുന്നുണ്ട്. ഈ പ്രാങ്ക് ചെയ്യുന്നതിലൂടെ പല പല ടാർഗറ്റാണ് ഇവന്മാർക്ക് ഉള്ളത്, പല ലക്ഷ്യങ്ങളാണ്.
അതെ അതെ അതെ. പല ലക്ഷ്യങ്ങളാണ്.
ഇപ്പോൾ ഈ ഇവന് ക്രിമിനൽ ബുദ്ധി ഉള്ളത് കൊണ്ടാണല്ലോ രണ്ട് വിദ്യാർത്ഥികളെ ഇടിച്ചിടുന്നത്.
ഉം.
കാർ കൊണ്ട് ഇടിച്ചിട്ട് കൊലപ്പെടുത്താനുള്ള ഉദ്ദേശമാണല്ലോ.
അതെ.
വധശ്രമത്തിന് ഇപ്പം തൃശ്ശൂർ കോടതിയിൽ ഹാജരാക്കി, മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കി ഇവനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
റിമാൻഡ് ചെയ്ത് ഇനി ഒരു 10-25 ദിവസം കിടക്കേണ്ടി വരും. എൻ്റെ കൂട്ടുകാരൊക്കെ നേരത്തെ ഇറങ്ങിയതാണ്.
ഇറങ്ങി.
ആദ്യമേ കിട്ടിയത് കൊണ്ട് ആദ്യമേ തന്നെ അവന്മാർക്കെല്ലാം ജാമ്യം കിട്ടി.
ഉം.
ഇവനെ കിട്ടാൻ വേണ്ടി കുറേ നാൾ അവന്മാരെ ജാമ്യം 2-3 തവണ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞതാണ്.
ഉം.
2-3 തവണ തള്ളിക്കളഞ്ഞ് പിന്നെ ഒടുവിൽ ജാമ്യം കൊടുക്കുമായിരുന്നു.
അത് ശരി. ഉം.
അപ്പോൾ ഇവനെ കിട്ടാനാണ് പോലീസ് ഇത്രയും കാത്തിരുന്നത്. ഇവനാണ് വണ്ടി ഓടിച്ചിരുന്നത്, വണ്ടി ഓടിച്ച് കുട്ടികളെ ആക്രമിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ അവനെ പിടികൂടി വെസ്റ്റ് പോലീസിൽ കൊണ്ടുവരുമ്പോൾ അവൻ അവൻ്റെ പിന്നെ അടുത്ത ബന്ധുവിൻ്റെ വീട്ടിൽ വന്ന രീതിയാണ്.
ഓ.
ആ വീഡിയോ കണ്ടു നോക്കിയാൽ മതി.
ഉം.
വിലങ്ങൊക്കെ ഇട്ട് നല്ല ചിരിച്ച് സന്തോഷമായിട്ട് അവൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ വീട്ടിൽ വന്ന പോലാണ് ടൗൺ പോലീസ് സ്റ്റേഷനിൽ അവൻ നിൽക്കുന്നത്. അവൻ ആഘോഷിച്ച് ചിരിക്കുകയാണ്.
ഉം.
അതിൻ്റെ സന്തോഷം. ഇവൻ്റെയൊക്കെ മനോനില പരിശോധിക്കണം.
തീർച്ചയായിട്ടും.
ഇവനൊക്കെ എന്താ ഉപയോഗിക്കുന്നതെന്നേ,
ഉം. <laughs> അതുണ്ടാവും.
ഇവനൊക്കെ എന്താ ഉപയോഗിക്കുന്നതെന്നുള്ളത് കണ്ടുപിടിക്കണ്ടേ.
ഉം.
എന്തൊക്കെ ഉപയോഗിച്ച് വലിച്ചു കയറ്റിയിട്ടാണ് ഈ പരിപാടികളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. റോഡേ പോകുന്ന പിള്ളേരെ ഇടിച്ചത് എന്താ ചെയ്യുക?
ഉം.
ആ പിള്ളേർ മരണപ്പെട്ടു പോയിരുന്നെങ്കിലോ, എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ ആ കുട്ടികൾക്ക്? ദീർഘകാലം കിടന്നു രണ്ട് പിള്ളേർ. ആ ഗൗതം കൃഷ്ണൻ എനിക്ക് തോന്നുന്നു ഒരു 4-5 മാസത്തിൽ കൂടുതൽ കിടന്നു.
ഉം. കിടന്നു.
ആ കുട്ടിയുടെ കൈയൊക്കെ ഒടിഞ്ഞു പോയെന്നാണ് എനിക്കറിവ്.
ഉം. ഉം.
എൻ്റെ അറിവിൽ കൈയൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്.
ഉം.
മറ്റേ പിന്നിലിരുന്ന പയ്യനും വിദ്യാർത്ഥിക്കും പരിക്കേറ്റിട്ടുണ്ടായിരുന്നു.
ഉം.
നിസാര പ്രശ്നം, കോളേജിലുണ്ടായൊരു പ്രശ്നം. ഇവന് ഈഗോ വർക്കൗട്ടായതാ.
ആ, ഇതൊക്കെ
പെൺകുട്ടികളുടെ മുമ്പിൽ വെച്ച് അടി കൊണ്ടപ്പം ഇവന് ഈഗോ വർക്കൗട്ടായി. ആ എന്നാ എന്നെപ്പോലൊരു വലിയ ആളെ തല്ലാനോ, എന്നാ പിന്നെ കാണിച്ചു തരാടാ എന്നൊരു രീതി.
സെലിബ്രിറ്റി ആണെന്നുള്ള തോന്നൽ.
ഒരു സെലിബ്രിറ്റി ആണെന്നുള്ള തോന്നൽ. സെലിബ്രിറ്റികളൊക്കെ ഇപ്പോൾ കുഴപ്പങ്ങളാണ്.
അതെ.
ഒരു സെലിബ്രിറ്റി ഉണ്ടല്ലേ, ഫ്ലാറ്റിൽ നിന്നുകൊണ്ട് തുണി അഴിച്ച് കാണിച്ചു നാട്ടുകാരെയൊക്കെ. ആ സെലിബ്രിറ്റി കൂടെ കൂടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
മാപ്പ് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
ആ ഇതിപ്പോൾ രാവിലെ മാപ്പും പറഞ്ഞു. അത് ഇന്നിപ്പം ഇന്നലെ എൻ്റെ എല്ലാം കഴിഞ്ഞാണ്.
അതെ, കെട്ടുവിട്ട്.
അതായിരിക്കും. നമ്മളദ്ദേഹത്തെ ഒരുപാട് അനുകൂലിച്ച് സംസാരിച്ചിട്ടുള്ളത്.
അതെ അതെ.
കാര്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ
പക്ഷേ ഇക്കാര്യത്തിലൊന്നും നമുക്ക് അനുകൂലിക്കാൻ നമുക്ക് നിർവാഹമില്ല.
കഷ്ടപ്പാടിൽ നിന്ന് വളർന്നു വന്ന ആളാണ്. നമ്മൾ മലയാളത്തിലെ ഒരു ഒന്നാം നമ്പർ നടനായി മാറേണ്ട ആളാണ്. ഒരുപാട് കാലം സിനിമയുടെ പിന്നമ്പുറത്ത് ചവിട്ടി ഒതുക്കപ്പെട്ട ആളാണ്. അപ്പം അദ്ദേഹത്തെ ഇപ്പം കാട്ടിക്കൂട്ടുന്ന പരിപാടികളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അതെ, അതിനൊന്നും നമുക്ക് അനുകൂലിക്കാൻ പറ്റില്ല.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എല്ലാവരും കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ സോഷ്യൽ മീഡിയ. അവിടെയാണ് നഗ്നതാ പ്രദർശനമൊക്കെ കാണിക്കുന്നത്.
അതെ, നടത്തുന്നത്.
സ്വമേധയാ കേസെടുക്കാനുള്ള വകുപ്പ് അവിടെയുണ്ട്.
അതെ.
അത് പോലീസിൽ എടുത്തില്ല. നേരത്തെ തന്നെ ആ ടൗൺ പോലീസ് സ്റ്റേഷനിൽ 2-3 കേസ് ആൾക്കെതിരെ ഉണ്ട്. 1-2 കേസ് ആൾക്കെതിരെ നേരത്തെ തന്നെ ഭാര്യ കൊടുത്ത പരാതിയൊക്കെ ഉണ്ട്, അവിടെ കിടപ്പുണ്ട്.
ഉണ്ട്.
ഭാര്യ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഭാര്യ പരാതി കൊടുത്തു. പിന്നെ രണ്ടാമത് ഭാര്യയും ആയിട്ട് വഴക്കുണ്ടാക്കിയപ്പോൾ ഇദ്ദേഹം തന്നെ വിളിച്ചു പറഞ്ഞ് ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്ന പോലീസുകാരെ ഇദ്ദേഹം തന്നെ തെറി പറഞ്ഞ് പറഞ്ഞു വിട്ടു.
അതെ.
അതിലും ഒരു കേസുണ്ട്. മദ്യപിച്ച് സ്റ്റേഷനിലെത്തിയതിനൊരു കേസുണ്ട്. അങ്ങനെ കുറേ കേസുകളുണ്ട്. അതുപോലെ എന്തായാലും അദ്ദേഹത്തിൻ്റെ കൂടെ ചേർത്ത് വെക്കാൻ പറ്റുമെന്നൊന്നുമല്ല ഇവൻ. എന്നാലും ഞാൻ ഈ പറഞ്ഞവൻ്റെ കൂട്ടത്തിലങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളൊരു വിഷയം നിങ്ങൾ ആ വിഷയം എടുക്കുകയും ചെയ്തായിരുന്നല്ലോ.
എടുക്കുകയും പറഞ്ഞിരുന്നു.
അതെ. അപ്പോൾ എന്തായാലും ഇവൻ കുറച്ച് ദിവസം അകത്ത് കിടക്കും.
അതെ, കിടക്കട്ടെ.
അകത്ത് കിടക്കട്ടെ, കുറച്ചാൾ അകത്ത് കിടക്കട്ടെ. അകത്ത് കിടന്ന് ഇവൻ്റെയൊക്കെ ഈ അഹങ്കാരം കുറച്ച് ഇവനൊക്കെ അകത്ത് കിടന്നാലും അതും ഒരു കണ്ടൻ്റാക്കും, അതും കണ്ടൻ്റാക്കും.
കണ്ടന്റാകും
ജയിലിലെ എൻ്റെ ജീവിതം,
ജീവിതം.
ജയിലിലെ മണവാളുടെ ജീവിതം.
അതെ.
ഇവൻ്റെ കണ്ടൻ്റെയൊക്കെ തലക്കെട്ട് കണ്ടിട്ടുണ്ടോ? തലക്കെട്ടുന്ന മണവാളിന് തല്ല് കിട്ടി, ഉമ്മ ചോദിച്ച മണവാളൻ, ഇതൊക്കെയാണ് ഇവൻ്റെ കണ്ടൻറ്റ്. ഇനിയിപ്പോൾ ഈ അവൻ്റെ ജയിൽ ജീവിതം, അവൻ്റെ കുറച്ച് നാളത്തെ ജയിൽ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ പറയുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇനിയിപ്പോൾ അടുത്തവൻ ചെയ്യാൻ പോകുന്നത്.
അത് വരട്ടെ, നമുക്കതിന് ശേഷം നമുക്ക് ആലോചിക്കാം.
ആലോചിക്കാം. എന്തായാലും ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള യൂട്യൂബർമാരെ ശ്രദ്ധിക്കണം.